അപ്പോൾ മച്ചാന്മാരെ, നമ്മളിരിക്കുന്ന വണ്ടി മസ്താങ്കാണ് ഗൈസ്. അപ്പോൾ ഈ മസ്താങ് വെച്ചൊരു ചെറിയൊരു റിവ്യൂ ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ ഇതാണ് വണ്ടി, സ്പോർട്സ് കാറാണ്. നമ്മളിപ്പോൾ ജറാസിക് പാർക്കിൻ്റെ അകത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടി വെച്ചിട്ടാണ് നമ്മളിന്ന് റിവ്യൂ ചെയ്യാനായിട്ട് പോകുന്നത്. സ്പീഡിൻ്റെ കാര്യത്തിൽ അപാര സ്പീഡാണ്, പെർഫോമൻസും ഉണ്ട്. പക്ഷേ ഈ ഒരു ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ഈ ഒരു വണ്ടി എത്രമാത്രം എന്ന് വെച്ചാൽ മരങ്ങളും കാടും ഇതൊക്കെ ഉള്ളതുകൊണ്ട് നല്ല സ്പീഡിലുമാണ് വണ്ടി പോകുന്നത്. ആ ഒരു സ്ഥലത്ത് ഈ ഒരു വണ്ടി ഉണ്ട് ഇടിച്ചപ്പോഴും ഇടിച്ച് പിരിന്ന് ഉള്ള അവസ്ഥ എന്താണ് നോക്കുന്നതിന് മുമ്പേ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ മറക്കരുത്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താനും മറക്കാതെ ചെയ്തേക്കുക. കണ്ടോ, ഈ ഒരു ഡിനോസർ വന്നുണ്ടോ, പെട്ടെന്നാണ് ഈ ഒരു ഡിനോസർ നമ്മളെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റിവ്യൂവിൻ്റെ ഇടയിലാണ് ആ ഒരു ഡിനോസർ കയറി വന്നത്. ഇത് പുതിയതായിട്ട് വന്നിരിക്കേണ്ട ഇതാണ്, അത്രയ്ക്കും വേറെ ലെവൽ സാധനമാണ്. പെട്ടെന്ന് സൗണ്ട് ഡിറ്റക്റ്റ് ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഇതിന്. ഇതാ ജറാസിക് പാർക്ക് സിനിമയിലുള്ള അതേ സെയിം സാധനമാണ്. സിനിമ മൂവി കണ്ടവരൊക്കെ മനസ്സിലാവും. അപ്പോൾ ഇത്രയും വണ്ടി കമന്ന് അടിച്ച് വീണപ്പോഴത്തേക്കും വണ്ടി ഇത്രയും പിരിന്നു പോയി. കണ്ടില്ലേ, വണ്ടി ഇത്രയും തവിട് പൊടിയായ ഒരവസ്ഥയാണ്. അപ്പോൾ നമുക്ക് നമ്മളെ കൂടെ വന്ന ഡിനോസറിന് ചെറിയൊരു പണി കൊടുക്കണം. അതിന് മുമ്പേ നമ്മളെ വണ്ടി കണ്ട വന്ന വണ്ടിയാണ്. വണ്ടിയുടെ ഫ്രണ്ട് കണ്ട, ബാക്ക് നോക്കിയാണ് വണ്ടി പിരിയുന്നത്. പക്ഷേ സൈഡൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ കൂടെ വന്ന ഡൈനോ ഇതിനൊരു പണി കൊടുക്കണ്ടേ. അപ്പോഴേ നമ്മൾ റോക്കറ്റ് ലോഞ്ചർ അങ്ങോട്ട് എടുത്ത് എയിം ചെയ്ത് ഫയർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ആദ്യത്തെ ഒരു ബുള്ളറ്റ് പോയി, രണ്ടാമത്തെ ബുള്ളറ്റ് പോയി, ഇത്രയൊന്നുമില്ല, 3, 4. പക്ഷേ ഇതിനൊന്നും പെട്ടെന്നൊന്നും കിട്ടത്തൊന്നുമില്ല. പക്ഷേ അത് അടിച്ചിടണം എങ്ങനെയെങ്കിലുമൊക്കെ. അപ്പോൾ ഇതുപോലത്തുള്ള അടിപൊളി വീഡിയോസ് ഇട്ടാൽ like and share and subscribe. അപ്പോൾ ഒരു അടുത്തൊരു മറ്റേ കാണുന്നുണ്ട്. ടാറ്റാ ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.